കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ
യോഹന്നാൻ 13-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുന്നുവെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. പഴയ നിയമത്തിലെ പെസഹ പശ്ചാത്തലത്തിൽ ഈശോ നടത്തുന്ന പെസഹ ആചരണം വെറുമൊരു വിരുന്നായിരുന്നില്ല, അതൊരു ബലിയായിരുന്നു. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹാ കുരിശിൽ പൂർത്തിയാക്കുന്നതിന്റെ ബലി. ലോകത്തിൽ തന്റെ സ്വന്തമായുള്ളവരെ സ്വശരീര രക്തങ്ങൾ പകുത്തു നൽകി അവസാനം വരെ അവരെ സ്നേഹിച്ച ബലി. ആ ബലിയുടെ അനുസ്മരണമാണ് ഓരോ ദിവ്യബലിയും നാം ആചരിക്കുന്നത്. സ്നേഹപൂർവ്വം ഓരോ ദിവ്യബലിയിലും നമുക്ക് പങ്കുചേരാം. പെസഹാ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.